പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണിപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി. ബലൂചിസ്ഥാനിലെ 51 സ്ഥലങ്ങളിൽ 71ഓളം ഏകോപിത ആക്രമണങ്ങൾ നടത്തിയതായി ബലൂചിസ്ഥാൻ ആർമി അവകാശപ്പെടുന്നുണ്ട്. ലഷ്കർ E Taiba, Jaish Muhammad, ISI തുടങ്ങിയ ഭീകര സംഘടനകളുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ് പാകിസ്ഥാനെന്നും ബലൂചിസ്ഥാൻ ആർമി ആരോപിക്കുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാന് ഇരട്ടി പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോഴും പാകിസ്ഥാന് കനത്ത പ്രഹരം നൽകുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. ആക്രമണങ്ങളുടെ ലക്ഷ്യം ശത്രുവിനെ നശിപ്പിക്കുക എന്നതു മാത്രമല്ല, ഭാവിയിലെ സംഘടിത യുദ്ധത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ഏകോപനം, ഗ്രൗണ്ട് കൺട്രോൾ, പ്രതിരോധ നിലപാടുകൾ എന്നിവ പരീക്ഷിക്കുക എന്നതുകൂടിയായിരുന്നു എന്ന് BLA പ്രസ്താവനയിൽ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ സൈനിക രഹസ്യാന്വേഷണ സ്ഥാപനമായിട്ടുള്ള ISI ഭീകരതയുടെ പ്രജനന കേന്ദ്രമാണെന്നും അക്രമാസക്തമായ പ്രത്യയശാസ്ത്രമുള്ള ഒരു ആണവ രാഷ്ട്രമായി പാകിസ്ഥാൻ മാറിയെന്നും BLA ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാൻ കൈകളിൽ രക്തം പുരണ്ടിട്ടുണ്ടെന്നും രക്തം പുരണ്ട ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാനെന്നും എല്ലാ വാഗ്ദാനങ്ങളും ആ രക്തത്തിൽ മുങ്ങിയെന്നും BLA പ്രസ്താവനയിൽ വിമർശിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പറയുന്ന സമാധാനം, വെടിനിർത്തൽ, സാഹോദര്യം തുടങ്ങിയ വാക്കുകൾ വെറും വഞ്ചനയും യുദ്ധതന്ത്രവും മാത്രമാണെന്നും നിലവിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ BLA പറയുകയാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാനിനു വേണ്ടി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ BLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും രാഷ്ട്രീയ, നയതന്ത്ര, പ്രതിരോധ പിന്തുണ ലഭിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കി തരാമെന്നും BLA പറയുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിലേക്ക് നയിച്ച ഇടപെടലുകൾ തങ്ങളാണ് നടത്തിയത് എന്ന് അവകാശപ്പെട്ട് വീണ്ടും US അധികൃതർ രംഗത്ത് വരുമ്പോൾ തെളിയുന്നത് മൂന്നാം കക്ഷിയുടെ ഇടപെടലാണ്. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് USന് ആശങ്കാജനകമായിട്ടുള്ള ഒരു രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടം വേഗത്തിലുള്ള ഇടപെടലുകൾ നടത്തിയത് എന്ന് CNN report ചെയ്തു. US സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് CNNന്റെ റിപ്പോർട്ട്. വെടിനിർത്തലിലേക്ക് നയിച്ചത് തങ്ങളാണ് എന്ന് US അവകാശപ്പെടുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ ധാരണ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരിട്ടാണ് ഉണ്ടാക്കിയത് എന്ന് US ഭരണകൂടം സമ്മതിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ഇതിന് പിന്നിലേക്ക് വഴിയൊരുക്കിയതിന്റെ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കാശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. മുമ്പും ഇതിന് പുറത്തുള്ള വിഷയങ്ങളിൽ മൂന്നാം കക്ഷി ഇടപെട്ടിട്ടുണ്ട്. ലോക ബാങ്കിന്റെ സാന്നിധ്യത്തിലാണ് സിന്ധു നദീജല കരാർ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട തിരിച്ചടിയിൽ അമേരിക്ക ഇടപെട്ടതിൽ അസ്വാഭാവികത ഇന്ത്യ കാണുന്നില്ല എന്നതാണ് വസ്തുത.
എന്തുകൊണ്ടാണ് അമേരിക്ക ഇടപെട്ടത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഇന്ത്യ. എന്നാൽ അമേരിക്കയുടെ ഭീതി അനാവശ്യമാണ് എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. US Vice President JD Vance, State Secretary Marco Rubio, White House Chief of Staff Susie Wiles എന്നിവരുൾപ്പെടെയുള്ള യുഎസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു പ്രധാനപ്പെട്ട സംഘം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സംഘർഷം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ഇതിനിടയിലാണ് വെള്ളിയാഴ്ച രാവിലെ യുഎസിന് ആശങ്കാജനകമായിട്ടുള്ള ഒരു വിവരം ലഭിക്കുന്നത്. അതിന്റെ ഗൗരവമാണ് വേഗത്തിലും ഫലപ്രദവുമായ ഇടപെടൽ നടത്താൻ യുഎസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചത്. അതേസമയം ഇവരുടെ ഇടപെടലിൽ നിർണായകമായ ആ രഹസ്യ വിവരങ്ങൾ എന്താണ് എന്ന് വെളിപ്പെടുത്താൻ ട്രംപ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുന്നു. CNN report ചെയ്യുന്നുണ്ട് ഇതെല്ലാം. നിർണായകമായ രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ US Vice President JD Vance President Donald ട്രംപിനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചതായും പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ സൈനിക നേതൃത്വത്തിൽ നിന്ന് സർക്കാരിന് സ്വാധീനമില്ല. ഇന്ത്യൻ തിരിച്ചടി ഭയാനകമായിരുന്നു. ഇതോടുകൂടി പാകിസ്ഥാനെ നയിക്കുന്ന ഭീകര നേതൃത്വം ആശങ്കയിലായി. അതിനിടയിൽ പാകിസ്ഥാന്റെ ആണവ ശേഖരം ഇന്ത്യ തകർത്തു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ വികിരണ പ്രതിസന്ധി മറികടക്കുന്നതിനു വേണ്ടി അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ പാകിസ്ഥാനിലെത്തിയെന്നും സൂചനയുണ്ട്. ഇതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് സ്വാധീനമില്ലാത്ത പാക് സൈന്യം ആണവായുധം പ്രയോഗിക്കുമെന്നും ആശങ്ക അമേരിക്കയ്ക്കുണ്ടായിരുന്നു എന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. റാവൽപിണ്ടിയിൽ ഇന്ത്യൻ ആക്രമണം തകർത്തത് തന്ത്രപ്രധാനമായ കേന്ദ്രമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ ആരും പുറത്തു പറയുന്നുമില്ല. ഈ വിവരം കിട്ടിയതോടുകൂടിയാണ് അമേരിക്കൻ ഭരണ നേതൃത്വം വിഷയത്തിൽ ഇടപെട്ടത് എന്നാണ് സൂചനകൾ. വെടിനിർത്തലിൽ എങ്ങനെ എത്തിച്ചേരാം എന്നതിനെക്കുറിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള ധാരണയാണ് അമേരിക്ക ഉണ്ടാക്കാൻ ശ്രമിച്ചത്. വാൻസിന്റെ മോദിയുമായിട്ടുള്ള ഫോൺ സംഭാഷണം ഇതിൽ നിർണായകമായെന്നും US കണക്കാക്കുന്നുണ്ട്. വാൻസ് കഴിഞ്ഞ മാസം ഇന്ത്യ സന്ദർശിക്കുകയും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ആ സംഭാഷണത്തിൽ സഹായകരമായെന്നും US അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഈ സമയത്താണ് പഹൽഗാമിലെ ആക്രമണവും ഉണ്ടാകുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് വാൻസ് പ്രധാനമന്ത്രി മോദിയുമായി സംസാരിച്ചത് എന്നാണ് CNN report. സംഘർഷം നാടകീയമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് വൈറ്റ് ഹൌസ് വിശ്വസിക്കുന്നതായി വാൻസ് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നു. പാകിസ്ഥാനുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും സംഘർഷം ലഘൂകരിക്കുന്നതിനു വേണ്ടിയുള്ള വഴികൾ പരിഗണിക്കാനും പ്രേരിപ്പിച്ചതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്തിട്ടുണ്ട്. വാൻസിന്റെ ഇടപെടൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് US അധികൃതർ പറയുന്നത്. വാൻസ് ഇടപെടുന്നതുവരെ ചർച്ചകളുടെ ഭാഗമായി റൂബിയോ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ രാത്രി മുഴുവനും ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഉന്നത നേതൃത്വങ്ങളുമായി ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു എന്ന് US വൃത്തങ്ങൾ അവകാശപ്പെടുന്നു.
കത്തിച്ചാമ്പലായത് ആണവായുധ കേന്ദ്രമാണോ എന്ന ചോദ്യത്തിന് ഇതുവരെ പാകിസ്ഥാൻ മറുപടിയൊന്നും പറയുന്നില്ല. ഇന്ത്യയിലെ 26 കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന അവകാശവാദം പാകിസ്ഥാൻ നടത്തുമ്പോൾ എന്നാൽ ഇതെല്ലാം ഇന്ത്യ പരസ്യമായി തന്നെ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സൈനിക താവളങ്ങളുടെ ഫോട്ടോയും പുറത്തുവിട്ടിട്ടുണ്ട്. ആക്രമണത്തിന് മുമ്പും പിമ്പുമുള്ള ദൃശ്യങ്ങളിൽ എല്ലാം വ്യക്തവുമാണ്. എന്നാൽ ഇന്ത്യയുടെ തിരിച്ചടിയെ നിഷേധിക്കാൻ പോലും പാകിസ്ഥാന് കഴിയുന്നില്ല. പാകിസ്ഥാനിൽ നിന്ന് വിളി വന്നതുകൊണ്ടാണ് ഇന്ത്യ വഴങ്ങിയത് എന്ന വെളിപ്പെടുത്തലും പാകിസ്ഥാന് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അതിനിടയിലാണ് ഇന്ത്യയുടെ തിരിച്ചടിയുടെ കാഠിന്യം തിരിച്ചറിഞ്ഞ് ട്രംപും വാൻസും ഇടപെട്ടത് അതിവേഗതയിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പാകിസ്ഥാൻ തർക്കത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ ഇന്ത്യ അനുവദിക്കാത്തത് കാശ്മീർ വിഷയത്തിൽ മാത്രമാണ് എന്ന സന്ദേശവും ഇതോടുകൂടി വ്യക്തമാകുന്നുണ്ട്. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പാകിസ്ഥാനിലുള്ള ഭീകരരെ വിട്ടുകിട്ടുന്നതിൽ പോലും അമേരിക്കൻ സഹായം ഇന്ത്യ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്താനാണ് ഇന്ത്യയുടെ തുടക്കം മുതലുള്ള തീരുമാനം. ലോക ബാങ്ക് മധ്യസ്ഥതയിലെ സിന്ധു നദീജല കരാർ തേർഡ് പാർട്ടിയിലേക്ക് തെളിവായിട്ട് വിദേശകാര്യ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യുദ്ധസമാനമായിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യൻ നീക്കങ്ങളിൽ നിർണായകമായത് യൂണിയൻ വാർ ബുക്കാണ് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഒരു സായുധ പോരാട്ടമുണ്ടായാൽ സർക്കാരിന്റെ വിവിധ വിഭാഗങ്ങളുടെ പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കണം എന്നതിൽ രാജ്യത്തുടനീളമുള്ള പ്രധാന ഉദ്യോഗസ്ഥർക്ക് രഹസ്യ സ്വഭാവമുള്ള വാർ ബുക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പാകിസ്ഥാനെതിരായിട്ടുള്ള ഇന്ത്യൻ നീക്കങ്ങളിൽ വാർ ബുക്ക് ഒരു പ്രധാനപ്പെട്ട രൂപരേഖയായി പ്രവർത്തിച്ചതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 200-ലധികം പേജുകളുള്ള നീല നിറത്തിലുള്ള വാർ ബുക്ക് അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ്. അഗ്നിശമന പരിശീലനങ്ങൾ മുതൽ ഒഴിപ്പിക്കലുകളും സൈറണുകളും വരെ ഈ പുസ്തകമാണ് അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഓരോരുത്തരും എന്ത് ചെയ്യണം എന്ന് വാർ ബുക്ക് വ്യക്തമാക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകാതെ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കുന്നതിൽ എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള ധാരണ ലഭിക്കുന്നുണ്ട്. പേര് വെളിപ്പെടുത്തരുത് എന്ന വ്യവസ്ഥയിൽ ഒരു പ്രധാന ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി എന്നതാണ് റിപ്പോർട്ട്. എല്ലാ സംസ്ഥാനങ്ങളും ഇതിൽ നടപടികൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ പ്രതിരോധ നടപടി പ്രഖ്യാപിച്ച് 3 ദിവസം കൊണ്ട് പാകിസ്ഥാന് നഷ്ടപ്പെട്ടത് 35 മുതൽ 40 വരെ സൈനികരുടെ ജീവനാണ്. വായുവിലൂടെയുള്ള ആക്രമണം ഫലപ്രദമായി തടുക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായിട്ടുള്ള വ്യോമാക്രമണമാണ് തൊടുത്തുവിട്ടത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഇന്ത്യൻ മേഖലകളിൽ കടക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യ വ്യോമതാവളങ്ങൾ തകർത്തു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ പ്രധാന വ്യോമതാവളമായ സർഗോദ എയർബേസിനെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. തങ്ങൾക്ക് സംഭവിച്ച പോരായ്മകൾ എന്താണ്, കോട്ടങ്ങൾ എന്താണ് എന്ന് പോലും പുറത്തു പറയുന്നതിൽ നാണം കെട്ടിരിക്കുകയാണ് ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാൻ. നന്ദി.